Madam, sir, madam, വീട്ടിലാരെങ്കിലും ഉണ്ടോ? ആ, വിളിച്ചിട്ട് കുറേ നേരമായല്ലോ, ആരെയും കാണുന്നില്ല. ഉം, ഫോൺ ചെയ്ത് നോക്കാം.
നിങ്ങൾ ഡയൽ ചെയ്ത നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്.
ആ,
ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കുക.
സ്വിച്ച് ഓഫിലാണല്ലോ. ശരി, ഒന്നും കൂടി ശ്രമിക്കാം.
നിങ്ങൾ ഡയൽ ചെയ്ത നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കുക.
എന്താ ഇത്, ഫോൺ സ്വിച്ച് ഓഫിലാണല്ലോ. ആ, എന്താ ഇത്, വന്ന് ഒരുപാട് നേരമായല്ലോ, ആരെയും കാണുന്നില്ല. ഫോൺ സ്വിച്ച് ഓഫിലാണല്ലോ. ശരി, അകത്ത് പോയി നോക്കിയാലോ? ആ, സാർ, ആ, മാഡം,
ഡാ, ആരാടാ നീ? ഇങ്ങനെ തുറന്നു കിടക്കുന്ന വീട്ടിൽ നിന്റെ ഇഷ്ടത്തിന് കയറി വരുവോ?
മാഡം, ഞാൻ കാർ സർവീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്.
അതിന്
നിങ്ങൾ കാർ സർവീസിന് കൊടുത്തിരുന്നില്ലേ? നിങ്ങളുടെ കാർ സർവീസ് ചെയ്തു മാഡം. കാറ് പാർക്കിങ്ങിൽ നിർത്തിയിട്ടുണ്ട് മാഡം. ബില്ല് കൊടുക്കാൻ വേണ്ടി വന്നതാണ്
എന്തിനു തന്നെ ആയാലും ഇങ്ങനെ നേരെ അകത്തേക്ക് വരാമോ? ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്തോണ്ടിരിക്കുകയാണെങ്കിൽ.
മാഡം. ഞാൻ പുറത്തുനിന്ന് ഒരുപാട് നേരം വിളിച്ചു മാഡം. കോൾ പോലും ചെയ്തു നോക്കി, ഫോൺ സ്വിച്ച് ഓഫിലായിരുന്നു മാഡം. മാഡം, ഞാൻ ഒരുപാട് നേരം വിളിച്ചു നോക്കി, പക്ഷേ ആരും വന്നില്ല. വാതിൽ തുറന്നിരിക്കുന്നത് കൊണ്ട് അകത്താരെങ്കിലും ഉണ്ടാവുമെന്ന് വന്ന് നോക്കിയതാ മാഡം. ഇതാ മാഡം നിങ്ങളുടെ ബില്ല്.
ഹും, താ.
മാഡം, മറ്റൊരു കാര്യം കൂടിയുണ്ട്.
എന്താ?
നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ഡോർ ലോക്ക് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല മാഡം. പക്ഷേ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുമ്പോഴെങ്കിലും ഡോർ ലോക്ക് ചെയ്ത് വെക്കണം മാഡം. ആരെങ്കിലും വന്നാൽ പ്രശ്നമായേക്കും.
ശരി ശരി, നീ ആദ്യം ഇവിടുന്ന് പോകാൻ നോക്ക്.
ശരി മാഡം.
ഹും. ദൈവമേ, ഇനി കതകടച്ചിട്ടേ പറ്റൂ.